പൊന്നിൻ തിളക്കമുള്ള സത്യസന്ധതയ്ക്ക് ആറ് വയസ്സ്. Pavan gold, Thazhepalam, Tirur, zero four nine four two four two three nine one six.
Tirur Ponnani പുഴയിൽ നിന്നും അമ്പത് കിലോയോളം തൂക്കം വരുന്ന തെരണ്ടിയെ പിടികൂടി. മാങ്ങാട്ടിരി പാലത്തിന് സമീപത്തു നിന്നാണ് ഭീമൻ തെരണ്ടി വലയിൽ കുരുങ്ങിയത്. പുഴയിൽ മത്സ്യബന്ധനത്തിനിടയിലെ വലയിൽ കുരുങ്ങിയത് ഭീമൻ തെരണ്ടി. കഴിഞ്ഞ ദിവസം രാവിലെ ഒമ്പത് മണിയോടെ മാങ്ങാട്ടിരി പാലത്തിന് സമീപമുള്ള തെക്കനനര പുഴയോരത്തു നിന്നാണ് അമ്പത് കിലോയോളം തൂക്കം വരുന്ന തെരണ്ടി വലയിൽ കുരുങ്ങിയത്.
വാ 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 വാ. ഏയ്, അവിടെ മുള്ളുണ്ടോട്ടാ. മതി മതി മതി, അടക്കട്ടെ അടക്കട്ടെ അടക്കട്ടെ. മാറി മാറി കാലിട്ട് മാറി.
വേലിയേറ്റ സമയമായതിനാൽ മത്സ്യം പിടിക്കുന്നതിനായി സ്ഥാപിച്ച തടയിൽ നിന്നാണ് പ്രദേശവാസികൾ വല വിരിച്ച് തെരണ്ടിയെ പിടികൂടിയത്.
ഏയ് ഏയ്, മാറി നീ വാ. ഏയ് വാ.
പിടിച്ച് പൊന്തിച്ചാലാ, പൊന്തിക്കണ.
അതെ, നമ്മൾ സ്ഥാനാർത്ഥി എത്തിയാ ഇതെങ്ങനെ വില കിട്ടി?
മൂക്ക് പിടിച്ച് പൊന്തിക്ക്.
സ്ഥാനാർത്ഥി ഫോട്ടോ എടുക്ക്. ആ, അപ്പൊ എത്ര ഉണ്ട്? എൺപതാ. ഇതാ ഒറ്റക്കാണെങ്കിൽ ഇമ്മ തിന്നല്ലേ. വലുതാക്കി ഇട്ടതാ. മുപ്പതിന്റെ മേലുണ്ട്.